നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദേവൈ പരിവൃതോ ബ്രഹ്മ വേദ്യാമിവ മഹാധ്വരേ. വലിയ യജ്ഞങ്ങൾ നടക്കുന്ന അവസരത്തില് ആ യജ്ഞവേദിയിൽ മഹനീയമായ സ്ഥാനം ബ്രഹ്മാവിനുണ്ട്. ബ്രഹ്മാവിനെ സേവിച്ചുകൊണ്ട് ബ്രഹ്മാവിന് ചുറ്റുമായിട്ട് ദേവന്മാര് എല്ലാവരും ഒരുമിച്ച് നിൽക്കും. അങ്ങനെ യജ്ഞവേദിയിലെ ദേവന്മാരാൽ ചുറ്റപ്പെട്ട് ശോഭിക്കുന്ന ബ്രഹ്മാവിനെ പോലെ, അല്ലയോ കർണ, നിനക്ക് നിന്റെ അനുജന്മാരാൽ സേവിതനായിട്ട് അവരുടെയെല്ലാം പൂജകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ അധിനായകനായിട്ട് ശോഭിക്കുവാനായി സാധിക്കും. അതുകൊണ്ട് അല്ലയോ കർണ, അമ്മയായ എനിക്ക് സന്തോഷം പകരുന്നത് നിങ്ങൾ സഹോദരങ്ങളുടെ സ്നേഹയുക്തമായിട്ടുള്ള ഒരുമയാണ്. അതുകൊണ്ട് ഈ യുദ്ധം ഒഴിവായിത്തീരുകയും ചെയ്യും. കുന്തി കർണനോട് പറയുന്നു, അതിനാൽ നീ പാണ്ഡവപക്ഷത്തേക്ക് വരൂ എന്ന്. നീ ഒരിക്കലും രാധേയനല്ല, നീ കൗന്തേയനാണ് എന്ന് തിരിച്ചറിയൂ. സൂതപുത്രേതി മാ ശബ്ദ പാർത്ഥ ത്വമസി വീര്യവാൻ. അല്ലയോ കർണ, നീ ഒരിക്കലും സൂതപുത്രനാണ് എന്ന് പറയരുത്. അത് നിനക്ക് യോജിച്ചതല്ല, അത് യാഥാർത്ഥ്യമല്ല. നീ പാർത്ഥനാണ്, പൃഥയുടെ മകനാണ്, നീ വീര്യവാനാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് അനുജന്മാരോടൊപ്പം നീ അനുജന്മാരുടെ പൂജകൾ ഏറ്റുവാങ്ങുവാൻ പാണ്ഡവപക്ഷത്തേക്ക് വരൂ. കുന്തി യാഥാർത്ഥ്യം കർണനെ അറിയിച്ചിട്ട് കർണനെ പാണ്ഡവപക്ഷത്തേക്ക് ക്ഷണിക്കുന്നു.
ആ അമ്മയുടെ മനസ്സ് ഈ പ്രകാരത്തിൽ ആഗ്രഹിക്കുമ്പോഴും ആ അമ്മ ഇങ്ങനെ കർണനോട് പറയുമ്പോഴും ഇതെല്ലാം ആകാശത്ത് നിന്ന് കാണുന്നുണ്ടായിരുന്നു കർണന്റെ പിതാവായിരിക്കുന്ന സൂര്യൻ. തത സൂര്യൻ നിശ്ചരിതം കർണശുശ്രാവ ഭാരതീം. ആ അവസരത്തില് കർണന്റെ ചെവികളില് ഒരു ശബ്ദം, ഒരു വാക്ക്, ഒരു ഉപദേശം വന്നു വീണു. അത് പുറപ്പെട്ടത് സൂര്യനിൽ നിന്നിട്ടാണ്. ആകാശത്ത് നിൽക്കുന്ന ആ മഹാത്മാവ് കുന്തി പറയുന്നതെല്ലാം സത്യമാണോ എന്ന് കർണന് ബോധ്യം വരാൻ വേണ്ടിയിട്ട് കർണനോട് പറയുന്നു, ദുരത്യയം പ്രണയിനീം പിതൃവദ്ഭാസ്കരേരിതാം. ഒരച്ഛൻ എങ്ങനെയാണോ സ്നേഹത്തോടു കൂടിയിട്ട് നിർബന്ധപൂർവകമായിട്ട് പുത്രനോട് സംസാരിക്കുന്നത്, അതേ പ്രകാരത്തിലാണ് കർണനോട് ആകാശത്ത് നിൽക്കുന്നതായ സൂര്യൻ സംസാരിച്ചത്. ആ വാക്കുകളെ, ആ ഉപദേശത്തെ ആർക്കും അതിലംഘിക്കാനാവില്ല. അത്ര കണ്ട് സ്നേഹമസൃണമാണ് ആ ശബ്ദാവലി. അങ്ങനെ വാത്സല്യത്താൽ വർദ്ധിച്ച മഹത്വത്തോടുകൂടിയവനായിട്ട്, ആ വാത്സല്യം തന്റെ പുത്രനിൽ ചൊരിയുന്നവനായിട്ട് സൂര്യൻ പറഞ്ഞു, സത്യമാഹ പൃഥാവാക്യം കർണ ഭ്രാതൃവചക്കുരു. അല്ലയോ കർണ, കർണമാതൃവചക്കുരു. അല്ലയോ കർണ, പൃഥ നിന്നോട് പറഞ്ഞത് പരമമായ സത്യമാണ്. സത്യമാഹ പൃഥാവാക്യം കർണ മാതൃവചക്കുരു. കുന്തി പറഞ്ഞത് പരമമായ സത്യമാണ്, അതിൽ ഒരു വാക്കും സത്യവിരുദ്ധമായിട്ടില്ല. നീ നിന്റെ അമ്മയാണ് വൃദ്ധയെന്നറിയണം. അമ്മയുടെ വാക്ക് അത് പരമമാണ്. മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യ ദേവോഭവ. ഇത് തൈത്തിരീയ ഉപനിഷത്തിലൂടെ നാമെല്ലാം കേൾക്കുന്ന ഋഷിമാരുടെ ശബ്ദമാണ്. അങ്ങനെ അമ്മ ഏറ്റവും ആരാധ്യയാണ്. ആ അമ്മയുടെ വാക്കുകളെ അല്ലയോ കർണ നീ അനുസരിച്ചാലും ശ്രേയസ്തേസ്യന്നരവ്യാഘ്ര സർവമാചരതസ്തഥ. അല്ലയോ പുരുഷശ്രേഷ്ഠ, നിന്റെ അമ്മയുടെ വാക്കുകളെ നീ യാതൊരു വ്യത്യാസവും വരാതെ ആചരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നിനക്ക് ശ്രേയസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നീ അത് അനുസരിക്കൂ എന്ന് ആകാശത്ത് നിന്നുകൊണ്ട് ദേവനായിരിക്കുന്ന സൂര്യൻ കർണന്റെ പിതാവ് കർണനോട് പറഞ്ഞു. ആ വാക്കുകൾ കർണന്റെ ചെവിയിൽ വന്ന് വീണു. എങ്കിലും അതിനെ സ്വീകരിക്കാൻ കർണൻ തയ്യാറായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് തുടർന്ന് കർണന്റെ വാക്കുകളിലൂടെ വളരെയേറെ പ്രകടമായി തീരുന്നു. ന ചൈതത് ശ്രദ്ധധേ വാക്യം ക്ഷത്രിയേ ഭാഷിതം ത്വയാ. കർണൻ കുന്തിയോട് പറയാണ്, അല്ലയോ മഹാറാണി, ക്ഷത്രിയേ, അല്ലയോ മഹാറാണി, നിന്റെ വാക്കുകളെ ഞാൻ അംഗീകരിക്കുന്നില്ല, ഉപദേശത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ അത് എനിക്ക് ശ്രേയസ്കരമായിരിക്കാം. ധർമ്മദ്വാരം മമൈതത്സ്യാൻ നിയോഗകരണം തവ. അല്ലയോ കുന്തി, കുന്തിദേവി രാജമാതാവേ, അങ്ങയുടെ വാക്ക് നിശ്ചയമായിട്ടും എനിക്ക് ധർമ്മത്തിന്റെ വഴി തുറന്നു തരും. ആ വാക്കനുസരിച്ച് കഴിഞ്ഞാൽ ഞാൻ യാത്ര ചെയ്യുന്നത് ധർമ്മത്തിലൂടെയായിരിക്കും. ധർമാചരണം ആർക്കും ശ്രേയസ്കരമാണ്. അങ്ങനെ എനിക്ക് അത് ശ്രേയസിന്റെ പന്ഥാവ് തുറന്നു തരും, അതിന് യാതൊരു സംശയവുമില്ല. എങ്കിലും ഞാൻ അങ്ങയുടെ വാക്കുകളെ അനുസരിക്കുവാൻ തയ്യാറല്ല. എന്റെ മനസ്സ് അതിന് സമ്മതിക്കുന്നുമില്ല. അകരോന്മയി യത് പാപം ഭവതി സുമഹാത്യയം. തന്റെ ഹൃദയത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ ദർപ്പം അവിടെ കർണന്റെ വാക്കുകളിലൂടെ പ്രകടമാവുകയാണ്. താൻ പിറന്നിരിക്കുന്നത് രാജകുടുംബത്തിലാണ്. പക്ഷേ തനിക്ക് അങ്ങനെ അറിയപ്പെടുവാനുള്ള ഭാഗ്യമുണ്ടായില്ല. രാജകുമാരൻ്റെതായിട്ടുള്ള സൗഭാഗ്യങ്ങളൊന്നും തന്നെ കൈവന്നില്ല. ആ പ്രകാരത്തിൽ ലോകം തന്നെ അറിഞ്ഞില്ല, ആരും ബഹുമാനിച്ചില്ല. അതിനെല്ലാം കാരണം തന്റെ മാതൃസ്ഥാനത്ത് നിൽക്കുന്ന, മാതാവായി നിൽക്കുന്ന ഈ കുന്തി തന്നെയാണ്.
അതുകൊണ്ടുള്ളതായ വിദ്വേഷം അപ്പോൾ അണപൊട്ടി ഒഴുകുകയാണ് കർണന്റെ വാക്കുകളിലൂടെ. ഈ ലോകം കണ്ട വില്ലാളികളിൽ വച്ച് മുമ്പനായ തനിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുത്തിയത് ഈ മാതാവ് തന്നെയാണ്. കർണൻ കുന്തിയോട് പറയുന്നു, അല്ലയോ രാജമാതാവേ, നീ ഏതൊരു മഹാപാപമാണോ എന്നോട് പ്രവർത്തിച്ചത്, അത് എന്നെ നിരന്തരം വേട്ടയാടുന്നു, അത് എന്നെ നിരന്തരം ഉപദ്രവിക്കുന്നു. എനിക്ക് കഷ്ടങ്ങളുടെ പുറത്ത് കഷ്ടവും അപമാനങ്ങളുടെ പുറത്ത് അപമാനവും വരുത്തി വയ്ക്കുന്നു. എന്ന് മാത്രമല്ല, എന്നെ നദിയിൽ ഒഴുക്കിവിട്ടല്ലോ. അങ്ങനെ ഒഴുക്കിവിട്ടത് തദ്യശ കീർത്തിനാശനം. ആ പ്രവൃത്തി എന്റെ യശസ്സിനെ ഇല്ലാതാക്കുന്നു, എന്റെ കീർത്തിയെ ഇല്ലാതാക്കുന്നു. യശസ്സിനും കീർത്തിക്കും കർണൻ എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള സ്ഥാനം കൊടുക്കുന്നു. തന്റെ യശസ്, തന്റെ കീർത്തി, അതിൽ കർണൻ വളരെയേറെ അഹങ്കരിക്കുന്നു. അതിനെ നശിപ്പിക്കുന്നതാണ് അല്ലയോ കുന്തി അങ്ങ് ചെയ്തതായ ഈ പ്രവൃത്തി. അഹം ചേക്ഷത്രിയോ ജാതോ നപ്രാപ്ത ക്ഷത്ര സത്ക്രിയാം. ഞാൻ ക്ഷത്രിയൻ തന്നെ ആയിരിക്കാം. അങ്ങനെ ക്ഷത്രിയ വംശത്തിൽ ക്ഷത്രിയനായിട്ട് ക്ഷത്രിയ സ്വഭാവത്തോടു കൂടിയവനായിട്ട് ഞാൻ ജനിച്ചുവെങ്കിലും ഒരു ക്ഷത്രിയകുമാരന് ഉണ്ടാകേണ്ടതായ സ്വീകരണങ്ങളൊന്നും തന്നെ എനിക്കുണ്ടായില്ല. അതിനു വേണ്ടുന്നതായ സത്ക്രിയകളൊന്നും തന്നെ എനിക്കുണ്ടായില്ല. അതിനനുസരിച്ചിട്ട് ഞാൻ വളരെ വളരേണ്ടതായിരുന്നു. അതിനനുസരിച്ചിട്ട് എന്നെ വളർത്തേണ്ടതായിരുന്നു. അതിനാരുമുണ്ടായില്ല. ഒരു സൂതകുലത്തില് സൂതനാൽ ഞാൻ വളർത്തപ്പെട്ടു. ക്ഷത്രിയന് ലഭിക്കേണ്ടതായ വിദ്യാഭ്യാസം, ക്ഷത്രിയന് ലഭിക്കേണ്ടതായ ക്ഷത്രിയന്റെ സ്വഭാവത്തെ ശില്പം ചെയ്യേണ്ടതായ വിദ്യാഭ്യാസം ഒന്നും തന്നെ എനിക്ക് ലഭിച്ചില്ല. ഇത് മുഴുവൻ ആര് കാരണം? അല്ലയോ മഹാറാണി, ത്വത്കൃതേ, അതിനെല്ലാം കാരണക്കാരി വേറെ ആരുമല്ല, നീ തന്നെയാണ്. ഈ ലോകത്തില് മഹാപാപികളായിട്ടുള്ള ശത്രുക്കൾ പോലും എന്നോട് അങ്ങ് ഈ കാണിച്ച പ്രകാരത്തിലുള്ള ദുഷ്ടമായ പ്രവൃത്തി ചെയ്യുമോ? ഇല്ല. മഹാപാപികൾക്ക് പോലും ഇത്രയും നീചമായ ഒരു ഉപദ്രവം ചെയ്യാനാവില്ല. ആരും അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാം മഹാറാണിയായ അങ്ങ് ചെയ്യുന്നതാണ്. ഇത്രയും കാലം ഈ കർണനെ ഓർമ്മിച്ചില്ല. ഇത്രയും കാലം നീ എന്റെ പുത്രനാണ് എന്ന് എന്റെ മുന്നിൽ വന്ന് പറഞ്ഞില്ല.
ലോകത്തിന്റെ മുന്നിൽ ഞാൻ അപമാനിതനായി നിൽക്കുമ്പോഴും അപമാനിതനാകേണ്ടവനല്ല, ക്ഷത്രിയനാണ് നീ എന്ന് എന്നെ സമാധാനിപ്പിച്ചില്ല, ലോകത്തോട് വിളിച്ചു പറഞ്ഞുമില്ല.